നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ പ്രസവ നിമിഷങ്ങൾ. കുടുംബത്തോടൊപ്പം ഒരു പ്രസവം, ഓരോ പെണ്ണും ആഗ്രഹിക്കുന്ന നിമിഷം. യൂട്യൂബിൽ ട്രെൻഡിങ്ങായി ദിയയുടെ പ്രസവ video Neeom Aswin Krishna birth vlog. ഇത്രയും സുന്ദരമായൊരു പ്രസവം ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു കുടുംബം മുഴുവൻ ഒരു പെൺകുട്ടിയുടെ പ്രസവത്തിന് കൂടെ നിൽക്കുന്നു. അവൾ ആഗ്രഹിക്കുന്ന എല്ലാവരും അവളുടെ ഏറ്റവും വേദനയുള്ള സമയത്ത് അവളുടെ കൂടെ നിന്ന് സമാധാനിപ്പിക്കുന്നു. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകുമെന്ന് പറയുന്ന അച്ഛൻ കൃഷ്ണകുമാർ മകളെ ആശ്വസിപ്പിക്കുന്നു. നിന്റെ അമ്മ ചറപറ പ്രസവിച്ചതല്ലേ, ധൈര്യമായിട്ടിരിക്ക് എന്ന ആശ്വാസവാക്കുകളുമായി അച്ഛൻ കൃഷ്ണകുമാറും ഒപ്പം. അങ്ങനെ അവളുടെ കൂടെ ഒരു കുടുംബം മുഴുവൻ അവളുടെ കുഞ്ഞിനെ വരവേൽക്കാൻ കാത്തുനിൽക്കുന്നു. പ്രസവവേദന കുറയ്ക്കാൻ എപ്പിഡ്യൂറൽ എടുത്തിട്ടും അവസാന നിമിഷം അതിന്റെ എഫക്റ്റ് കുറഞ്ഞത് കാരണം കരഞ്ഞു നിലവിളിച്ച് ദിയ. എന്നെ കൊണ്ട് പറ്റുന്നില്ല അമ്മ. ദിയ പുഷ്, ബേബി ഇപ്പോ വരുമെന്ന് അവിടെ കൂടെ നിന്ന എല്ലാവരും പറഞ്ഞപ്പോൾ നാലാമത്തെ ദിയയുടെ പുഷിൽ കുഞ്ഞ് പുറത്തു വന്നു. കുഞ്ഞ് പുറത്തു വന്നപ്പോൾ അവിടെ കൂടി നിന്നവരെല്ലാം കരഞ്ഞു. അച്ഛൻ കൃഷ്ണകുമാറിന് ഇവൻ ഇനി പൊന്മുത്ത്. പൂവണിഞ്ഞത് അമ്പത്തൊമ്പത് വർഷത്തെ കാത്തിരിപ്പ്. Neeom Aswin Krishna എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്.